കേരളം അതിരൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് ഒപ്പിട്ട ദീർഘകാല കരാർ പിൻവലിച്ചതോടുകൂടി പത്ത് മുതൽ പതിനാല് രൂപയ്ക്ക് വരെ വൈദ്യുതി വാങ്ങേണ്ട സ്ഥിതിയാണ്. അതിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അധിക നികുതി അടിച്ചേൽപ്പിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഒരു യൂണിറ്റിന് പതിനാ പന്ത്രണ്ട് പൈസയും പതിനാറ് പൈസയും ജനുവരി ഒന്ന് മുതൽ പന്ത്രണ്ട് പൈസയും കൂട്ടാനുള്ള ഗവൺമെന്റ് തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന പുതിയ ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നയനാർ ഗവൺമെന്റ് കാലത്താണ് സ്വകാര്യ വ്യക്തികൾക്ക് ജലവൈദ്യുതി പദ്ധതികൾ ആരംഭിക്കാനുള്ള അനുവാദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൊണ്ണൂറ്റൊന്നിൽ കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ മണിയാറിൽ കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ്, തമിഴ്നാട്ടിലുള്ള മുരുകപ്പ ഗ്രൂപ്പാണ്, അവര് മണിയാറിൽ പന്ത്രണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെന്റുമായി ബി ഒ ടി അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെന്റുമായി കരാർ ഒപ്പിടുകയുണ്ടായി. കഴിഞ്ഞ മുപ്പത് വർഷമായി ഒരു യൂണിറ്റിന് അൻപത് പൈസ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ്. മുപ്പത് വർഷത്തിന്റെ കാലാവധി തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ്. ഇരുപത്തൊന്ന് ദിവസത്തിന് മുമ്പ് നോട്ടീസ് കൊടുക്കണം. കാരണം B O T, build, operate and transfer. ഇത് കേരള ഗവൺമെന്റിലേക്ക് ഡിസംബർ മുപ്പതിന് കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ് കൈമാറേണ്ടതാണ്. ഇതുവരെ ഗവൺമെന്റ് നോട്ടീസ് കൊടുത്തിട്ടില്ല. പന്ത്രണ്ട് മെഗാവാട്ട് ഇപ്പോൾ കേരള ഗവൺമെന്റ് കിട്ടിയാൽ ഇന്ന് അനുഭവിക്കുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് ഒരു ചെറിയ തോതിലെങ്കിലും പരിഹാരമുണ്ടാക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നയനാർ ഗവൺമെന്റ് കാലത്ത് ഇത് ഒപ്പിട്ടത് കാർബറാണ്ടത്തിന്റെ വ്യവസായ ആവശ്യങ്ങൾക്കും ബാക്കി വരുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിനും കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ബി ഒ ടി അടിസ്ഥാനത്തിൽ ഇതിന്റെ കാലാവധി ഡിസംബർ മുപ്പതിന് തീരുകയാണ്. ആ ഡിസംബർ മുപ്പതിന് തീരുമ്പോൾ ഈ പദ്ധതി ഗവൺമെന്റിലേക്ക് വരേണ്ടതാണ്. ഗവൺമെന്റിലേക്ക് വരണം എന്നുള്ളത് നിർബന്ധ ബുദ്ധിയുള്ള കാര്യമാണ്. കാരണം ബി ഒ ടി അടിസ്ഥാനത്തിൽ ഇവർ ഒപ്പിട്ട കാര്യമാണ്. എന്നാൽ വൈദ്യുതി മന്ത്രിയും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഇവർക്ക് അടുത്ത ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടി നൽകാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരിക്കലും കേരള താൽപര്യങ്ങൾക്ക് ഗുണകരമല്ല.
അൻപത് പൈസയ്ക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വാങ്ങാതെ പത്ത് രൂപയ്ക്കും പതിനാല് രൂപയ്ക്കും വൈദ്യുതി വാങ്ങി കേരളത്തിലെ പാവപ്പെട്ടവന്റെ തലയിൽ വലിയ തോതിലുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡും കഴിഞ്ഞ ബോർഡ് ചെയർമാനും ഇപ്പോഴത്തെ ചെയർമാനും ബന്ധപ്പെട്ട എല്ലാവരും ഇത് ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പവർ സെക്രട്ടറി ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുത്തുവെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഗവൺമെന്റ് ഇരുപത്തൊന്ന് ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്ത് ഡിസംബർ മുപ്പതാം തീയതി ഈ കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിന്റെ മണിയാറിലെ വൈദ്യുതി പ്രോജക്ട് കേരള ഗവൺമെന്റിലേക്ക് ഏറ്റെടുക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നില്ല, ഇനി നീട്ടിക്കൊടുക്കുകയാണെങ്കിൽ കേരളത്തിൽ പല ബി ഒ ടി അടിസ്ഥാനത്തിലുമുള്ള പദ്ധതികൾ നിലനിൽക്കുന്നുണ്ട്. വിഴിഞ്ഞം പദ്ധതി മുപ്പത് വർഷത്തേക്കാണ്. അത് പത്ത് വർഷം കൂടെ നീട്ടി നാൽപ്പത് വർഷമാണ്. ഒന്നും രണ്ടും മൂന്നും ഘട്ടം തീരുമ്പോൾ അത് അറുപത് വർഷമാണ്. അത് വീണ്ടും നീട്ടിക്കൊടുത്തേക്കാം. ഇതൊരു പോളിസിയായി മാറുകയാണ്. ആണെങ്കിൽ ഇതുപോലെയുള്ള ധാരാളം ബി ഒ ടി പ്രോജക്റ്റുകൾ കേരളത്തിൽ നീട്ടിക്കൊടുക്കേണ്ടി വരും. കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ് പറയുന്ന വളരെ ലളിത വളരെ തെറ്റായ ഒരു കാര്യമാണ്. അവർ പറയുന്നു, ഞങ്ങൾക്ക് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നടന്ന വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടമുണ്ടായി. അങ്ങനെ നാശനഷ്ടമുണ്ടായെങ്കിൽ അവർക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ. നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. മണിയാറിൽ അങ്ങനെ ആ വെള്ളപ്പൊക്കത്തിൽ അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല. അവരുന്നയിക്കുന്ന അതാണ്, ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം ഉണ്ടായി. ഉണ്ടായെങ്കിൽ ഇൻഷുറൻസ് ഉണ്ട് കമ്പനിക്ക്, ഇൻഷുറൻസിന് നഷ്ടപരിഹാരം വാങ്ങാം. മുപ്പത് വർഷത്തെ ബി ഒ ടി അടിസ്ഥാനത്തിൽ കരാർ ഒപ്പ് കേരള ഗവൺമെന്റുമായി കരാർ ഒപ്പിട്ട കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിന് ഇനിയും ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടി നൽകാനുള്ള നീക്കമാണ് ഭരണത്തിന്റെ ഇടനാഴികൾ നടക്കുന്നത്. ഇതൊരിക്കലും ജനതാൽപര്യത്തിന് ഗുണകരമല്ല, കേരളത്തെ താൽപര്യത്തിന് ഗുണകരമല്ല. ഇതൊന്ന് നീട്ടിക്കൊടുത്താൽ കേരളത്തിലെ എല്ലാ ബി ഒ ടി പദ്ധതികളും ഇതുപോലെ നീട്ടേണ്ടി വരും. അതുകൊണ്ട് സ്വകാര്യ വൈദ്യുത ഉൽപാദന കമ്പനിയായ കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിനെ സഹായിക്കാൻ, മുരുകേശൻ ഗ്രൂപ്പിനെ സഹായിക്കാൻ ബോധപൂർവമായ നീക്കം നടക്കുന്നു. അപ്പോഴവർ പറയും, കാർബറാണ്ടത്തിന്റെ വ്യവസായ സ്ഥാപനങ്ങൾ നടക്കണ്ടേ? നടക്കണം. അവർക്ക് ബോർഡ് വൈദ്യുതി കൊടുക്കട്ടെ, ഉയർന്ന നിരക്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കട്ടെ. അവർക്ക് വൈദ്യുതി കൊടുക്കേണ്ടത് നമ്മൾ പറയുന്നില്ല. പക്ഷേ കേരള ഗവൺമെന്റ്, നയനാർ ഗവൺമെന്റ് ഒപ്പിട്ട മുപ്പത് വർഷത്തെ കരാറ് നീട്ടിക്കൊടുക്കാനുള്ള ഒരു നീക്കവും ജനങ്ങ താൽപര്യത്തിന് ഗുണകരമല്ല. അതിൽ നിന്ന് കേരള ഗവൺമെന്റ് പിന്മാറണം. ഇതിനകത്ത് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ നടക്കുന്ന ഗൂഢാലോചന ശരിയല്ല. ഇത് ജനങ്ങളെ ജനങ്ങൾക്ക് നേരെയുള്ളൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ പന്ത്രണ്ട് മെഗാവാട്ടിന്റെ ഈ മണിയാർ പദ്ധതി ഗവൺമെന്റ് ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് ജനങ്ങളെ രക്ഷിക്കാനും കുറഞ്ഞ വിലയ്ക്ക് അൻപത് പൈസയാണ് ഒരു യൂണിറ്റിന്റെ അവരുടെ ഉൽപാദനം ചെലവെന്ന് പറയും. അൻപത് പൈസ വരില്ല. അത് കേരള ഗവൺമെന്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്തുകൊണ്ട് ഇന്ന് നേരിടുന്ന വൈദ്യുതി ക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
സാർ, ഇപ്പൊ ഈ വൈദ്യുതി മന്ത്രിയൊക്കെ ഈ ഗ്രൂപ്പുമായിട്ട് ഇതിനോട് ഏതെങ്കിലും ചർച്ച നടത്തിയ നടത്തിയായിട്ട് അറിയാമോ?
രണ്ടായിരത്തി അവര് ആയിരത്തി അവരെ ചർച്ച നടത്തിയത് കഴിഞ്ഞ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ചർച്ച നടത്തി. അതിന്റെ മുഴുവൻ മിനിറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ ഞാൻ തിരുവ ഡൽഹിയിലായിട്ടാണ്, ഞാൻ നാളെ അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ തരുന്നതാണ്. അന്ന് ഇവർ മൂന്നും കൂടി ഒരു ചർച്ച നടത്തി. അത് വ്യവസായത്തിന്റെയും തൊഴിലാളിയുടെയും കാര്യം, നമ്മുടെ വ്യവസായം നടത്തുന്നതിനെതിരല്ല, തൊഴിലാളിക്ക് തൊഴിൽ കിട്ടുന്നതിനെതിരല്ല. പക്ഷേ ബി ഒ ടി എഗ്രിമെന്റ് പ്രകാരം ഇത് ഏറ്റെടുക്കുക എന്നുള്ളത് ഒരു നിയമപരമായ കാര്യമാണ്. അത് ഏറ്റെടുത്തേ മതിയാകൂ. കാർബറാണ്ടത്തിന് തന്നെ വൈദ്യുതി കൊടുക്കുന്നതിന് നമ്മളെതിരല്ല. പക്ഷെ മറ്റു ആളുകൾക്ക് കൊടുത്തതുപോലെ കൊടുക്കണം. അവരുടെ എഗ്രിമെന്റ് കഴിഞ്ഞു. ആ എഗ്രിമെന്റ് ഇരുപത്തൊന്ന് ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം, ഇതുവരെ കൊടുത്തില്ല. ഇന്നലെയായിരുന്നു നോട്ടീസ് കൊടുക്കേണ്ടത്, ഇതുവരെ കൊടുത്തില്ല. ഇത് വീണ്ടും നീട്ടിക്കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു സ്വകാര്യ വൈദ്യുതി ഉൽപാദന കമ്പനിക്ക് കഴിഞ്ഞ മുപ്പത് വർഷം ഒരു യൂണിറ്റിന് അൻപത് പൈസക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ കൊടുത്തതാണ്. ഇനിയും അവർക്ക് ഇരുപത്തഞ്ച് വർഷം കൂടെ കൊടുക്കുന്നതിനെ പറ്റിയാണ് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ആലോചിക്കുന്നത്. അത് ശരിയല്ല, അത് ശരിയല്ല. അത് ഗവൺമെന്റ് ഏറ്റെടുക്കണം. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കഴിഞ്ഞ ചെയർമാൻ രാജൻ ആ അദ്ദേഹം എഴുതി രാജൻ ഗോഡ്ബഡെ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെയർമാൻ എഴുതിയിട്ടുണ്ട്. വൈദ്യുതി ബോർഡിന്റെ നിലപാട് അതാണ്. ആ നിലപാട് മുഴുവൻ ലംഘിച്ചുകൊണ്ട് വീണ്ടും ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടാനുള്ള നീക്കം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനവര് പറയുന്ന ഏക കാര്യം, വെള്ളപ്പൊക്കത്തിന് അവർക്ക് നഷ്ടമുണ്ടായത്. വെള്ളപ്പൊക്കത്തിന് നഷ്ടമുണ്ടായെങ്കിൽ ഈ ഇൻഷുറൻസ് ഇല്ലേ? എന്ത് നഷ്ടമുണ്ടായി? ഇന്ന് വരെ ഒരു പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല മണിയാറിലെ വൈദ്യുതി ജല ജലവൈദ്യുതി പദ്ധതിക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടമുണ്ടായെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊരു പോളിസിയായി വരും. ഇത് പിന്നീട് കേരളത്തിലെ എല്ലാ ബി ഒ ടി പദ്ധതികളും ഇതുപോലെ ആളുകൾ നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമം നടത്തും. ഏറ്റവും ആദ്യം വൈ വിഴിഞ്ഞമുണ്ടാകും. അങ്ങനെ ധാരാളം പദ്ധതികളിൽ ഇത് ഉണ്ടാകും. ഇതൊരു പ്രസിഡന്റായി മാറും. അതുകൊണ്ട് ഗവൺമെന്റ് ഈ കാര്യം അടിയന്തരമായി ഇലക്ട്രിസിറ്റി ബോർഡിന് മണിയാർ ജലവൈദ്യുതി പദ്ധതി ഏറ്റെടുക്കാനുള്ള അനുവാദം കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. ഈ അഴിമതി മണക്കുകയാണ്. ഇതിന്റെ പിന്നിൽ അഴിമതി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് നാളെ തരും.
ഒരു കാര്യം കൂടി, ഇപ്പൊ മാടായിലെ കോളേജ് പ്രശ്നത്തില് കോലം കത്തിക്കൽ നടന്നു, പ്രകടനം വന്നു, സസ്പെൻഡ് ചെയ്തു. ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. അദ്ദേഹം പത്രസമ്മേളനം നടത്തി കോളേജ് സർക്കാരിന് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. അപ്പൊ എന്താണ് ഒരു മുതിർന്ന നേതാവെന്ന നിലക്ക് താങ്കളുടെ അഭിപ്രായം?
കെ പി സി സി അതിനുവേണ്ടി ഒരു കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി പരിശോധിക്കും. പരിശോധിച്ച ശേഷം ഇരു കൂട്ടരെയും വിളിച്ച് സംസാരിച്ച് അത് പരിഹരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പുനഃസംഘടനാ വിഷയങ്ങളൊക്കെ പരിഹരിച്ചു സാർ? എങ്ങനെ?
കേരളത്തിൽ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം പത്രത്തിലൂടെയാണ് ഞങ്ങൾ അറിയുന്നത്. പുതിയ പുതിയ ഓരോ ദിവസവും ഓരോ പേരുകൾ വന്നുകൊണ്ടിരിക്കുന്നത് പത്രത്തിലൂടെയാണ്, മാധ്യമങ്ങളിലൂടെയാണ്. കേരളത്തിലെ ഔദ്യോഗികമായി ഒരു തരത്തിലുള്ള പുനഃസംഘടനാ ചർച്ചയും ആരംഭിച്ചിട്ടില്ല. അത് തന്നെയുമല്ല, പുനഃസംഘടനയുടെ പേരിൽ ആവശ്യമില്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കി ഇപ്പോൾ പാർട്ടിക്കുണ്ടായിരുന്ന സൽപ്പേര് കളയാൻ ആരും ശ്രമിക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം. ഇത് പുനഃസംഘടനാ കാര്യങ്ങൾ തീരുമാനിക്കാൻ കോൺഗ്രസിന് ഒരു സംവിധാനമുണ്ട്. അത് ഹൈക്കമാൻഡാണ്. അത് ആവശ്യമുള്ളപ്പോൾ അവർ പ്രധാനപ്പെട്ട നേതാക്കളെയും ബന്ധപ്പെട്ടവരെയും വിളിച്ച് ചർച്ച ചെയ്യും. അങ്ങനെ ഒരു കാര്യം നടക്കാത്ത സാഹചര്യത്തിൽ പാർട്ടിയെ ജനങ്ങളുടെ മുമ്പിൽ അവമതിപ്പുണ്ടാക്കത്തക്ക നിലയിലുള്ള വാർത്തകൾ കൊടുക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.